ഹലോ ഗായ്സ്, ഇന്ന് നമ്മളുള്ളത് ഹരിപ്പാട് ഹാർബറിലാണേ. നമ്മൾ ഈ വഴി പോയപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈവനിങ് നമ്മുടെ ലേലമൊന്നുമില്ല ഇവിടെ. അപ്പോൾ കുറച്ച് ബോട്ടുകാർ മീനൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തൊന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് വന്നത്. അപ്പോഴാണ് ഭയങ്കരമായ വിലക്കുറവാണ് കേട്ടോ ഇവിടെ. ദാ ഈ ഒരു കൊട്ട മീൻ അവർ ഒരു കിലോ ചാളയ്ക്ക് മുപ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഫുൾ കൊട്ട പുള്ളി നാനൂറ്റമ്പത് രൂപയ്ക്ക് തരാമെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് വിലക്കുറവാണ് ഇവിടെ. അതേപോലെ തന്നെ അതാ ഈ മത്തി, ആ കൊട്ടയിലിരിക്കുന്ന മത്തിക്ക് വെറും നൂറ്റൻപത് രൂപയേ ഉള്ളൂ. അതേപോലെ തന്നെ ഈ ഇരിക്കുന്ന എല്ലാ മീനുകളും വില കുറച്ചാണ് അവർ കൊടുക്കുന്നത്. ഇപ്പം ഈ ബോട്ടിൽ നിന്ന് വാരിക്കൊണ്ട് വരുന്നത് കണ്ടതേ ഉള്ളൂ. കണ്ടിട്ട് ഫ്രഷ് മീനായിരുന്നു. നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മീൻ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ വിലയൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഒരു കിലോ ചാളയ്ക്ക് മുന്നൂറ് രൂപ എന്നൊക്കെയാണ് കേൾക്കുന്നത്. ബട്ട് ഇവിടെ വന്ന് നോക്കിയപ്പോൾ ഇത്ര വിലക്കുറവ് കണ്ടപ്പോൾ ഞാൻ തന്നെ അങ്ങ് അന്തം വിട്ടു പോയി. നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട്, വീടുകളിൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് മീൻ വാങ്ങിച്ചിട്ട് ഹാർബറിൽ നിന്ന് ഇത്രയും വില കുറച്ചാണ് മീൻ കിട്ടുന്നതെന്ന് അറിയുമ്പോഴേ കുറേ പേര് വാങ്ങിക്കാനായിട്ട് വരുന്നുണ്ട്. ഇത് രാവിലെയാണ് നമുക്കിവിടെ ലേലം വിളിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈവനിങ് ഈ ചെറിയ വള്ളക്കാരുടെ കയ്യിൽ നിന്നുള്ള മീനാണ് ഈ വരുന്നത്. അപ്പോൾ അവർ നമ്മൾ പറയുന്ന ഒരു വില എത്ര ആണെന്ന് വെച്ചാൽ അതിന് അവർ നമുക്ക് ഇഷ്ടമുള്ള മീൻ തന്നു വിടും. അതിപ്പോൾ ഒരു കൊട്ടയ്ക്ക് ചിലപ്പോൾ ഒരു മുന്നൂറ് രൂപ, അവർ എന്നോട് നാനൂറ്റൻപത് പറഞ്ഞു, പക്ഷേങ്കിൽ മുന്നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയവരുണ്ട്.
ഇത്ര ചാള നൂറ് രൂപയുള്ളല്ലേ?
ഉം.
ചെറിയ ചാളയെ.
കണ്ടിട്ട് ഫ്രഷ് മീനായിരുന്നു കേട്ടോ.
ആ, എന്നാലും ഒരു കുഴപ്പമില്ല. പുള്ളി ഇരുന്നൂറ് രൂപ.
കുഴപ്പമില്ല.
ചേച്ചി വേണേ ഇത്
വേണ്ട, ഇത് മതി.
മൊത്തം ബക്കറ്റ് കാര്യം വീട്ടിൽ കൊണ്ട് വന്നു.
ഇത് എത്രയാടാ? എത്ര എത്ര? വേണ്ട വേണ്ട, ആ വേണ്ട, ചെറുതല്ലേ ഇത്, എടുത്ത് കുഴപ്പമില്ല.
അതിനെക്കാട്ടി കൂടുതലുണ്ട്, കൂടുതലുണ്ട്. വേണ
വേണ്ട ഏട്ടാ, ഇത് മതി.
പറയണം. വലിയ മതിയല്ലേ?
ജെറിനെ ആ ചാളയും കൂടെ.
ഉം.
വല്ല കിട്ടുവാണെങ്കിൽ ഇപ്പൊ തന്നെ കൊടുക്കാം. ഏ അൻവറേ, ഒരു മത്തി കൂടെ കിടക്കുന്നില്ല. അത് മത്തി കൊട്ടരെ ഫ്രീ ഉള്ള കൊണ്ടോ കൊണ്ടോ കൊണ്ടോ. മീനുണ്ടത്, എല്ലാ മീനും ഉണ്ടത്. ഇതിന് പകുതി ഇട്ട് കൊടുക്കണേ.
പാതി മതി.
പൈസ ഗൂഗിൾ പേ
ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
ബക്കറ്റ് എന്തരേ?
അത്
ഇതും കൂടെ കൊ- ഇതിലിട്ടാ പൊട്ടി.
അതിൽ കുറച്ച് സെപ്പറേറ്റ് ആയിട്ട് പുറത്തേനകത്ത്.
ഇതിന്റെ പകുതി ഈ കവറിലാക്കി തരുമോ? പകുതി ഈ കവറിൽ.
അല്ല, ഈ ഇതിനകത്ത് തന്നെ ഒരുമിച്ചിട്ടാ പോരെ? ഈ കവറ്
അല്ല, നമുക്ക് ഇല്ല ഇല്ല.
നിങ്ങൾ രണ്ടു കവർ കൂടെ മേടിച്ചതേ. അവിടെ അവിടെ ഇത് മേടിച്ചാണോ? ആ, അപ്പൊ മാറും പോ.
ബക്കറ്റ് അൻവറെ, നമ്പർ കൊടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്തോ അണ്ണാ.
ഉം, ആ പുള്ളി മൊത്തം എത്രയാന്ന്?
ഇരുന്നൂറ്റമ്പത്.
നൂറ്റി അമ്പത് കവറിന്റെ പൈസ ഉണ്ട്. കവറിന് പൈസ കൊടുക്കാം. ഒരു കവറും കൂടെ ഒപ്പിച്ചോണ്ട് വാ.
ഇത്രയതിന് നൂറ്റമ്പത് രൂപ മതി. ഇത്രയതിന് നൂറ്റമ്പത് രൂപ അല്ലേ ഉള്ളു?
ഒരു കിറ്റും കൂടെ മേടിച്ചോണ്ട് പോയി.
നൂറ്റമ്പതാ?
ആ, നൂറ്റി അമ്പത് കവർ.
ഒരു കിറ്റും കൂടെ മേടിച്ചോണ്ട് പോ.
പൈസ ചില്ലറ ഇല്ലേ? നല്ല ആൾക്കാർ.
എവിടെ ചെന്ന് ഒരു കിറ്റും കൂടെ മേടിച്ചോണ്ട് പോ.
അല്ലേ? ഏ
പിന്നെ
പക്ഷെ ചെറിയ മത്തിയല്ലേ?
ചില്ലറ ഉണ്ടായിരുന്നു,
ഇല്ല, വേണ്ട.
ചില്ലറ ഉണ്ടായിരുന്നു. നമ്മളെ ഗൂഗിൾ പേ ഉള്ളൂ.